ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ അത്തം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. അതുപോലെ തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രം കൂടിയാണ്. ഈ രണ്ട് കൂറിനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ വ്യാഴം, ശനി, രാഹു, കേതുക്കളുടെ ഗ്രഹമാറ്റത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് നമ്മളൊരു ഫലം ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലമെന്ന് പറയുന്നത് അധികാര പദവികളൊക്കെ ലഭിക്കപ്പെടുന്ന, തൊഴിൽ സംബന്ധമായി ആഗ്രഹിച്ച സ്ഥാനത്ത് ലഭിക്കപ്പെടുന്ന, അല്ലെ ആ സ്ഥാനം വഹിക്കാൻ സാധിക്കപ്പെടുന്ന ഒരു യോഗമുള്ള ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ സർവീസ് യോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന, പരീക്ഷാ വിജയങ്ങളും സർക്കാർ പദവികളൊക്കെ ലഭിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗഫലങ്ങൾ, രാജവാഴ്ച യോഗഫലം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അതുപോലെ സ്ത്രീകൾ മുഖാന്തരം ചില അപവാദങ്ങൾക്കും അപമാനങ്ങൾക്കും ഒക്കെ ഇടവരുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ സ്ത്രീ സംബന്ധമായ ജാതകർ, അവർക്ക് കൂടുതൽ അപമാനകരമായ മനക്ലേശ സംബന്ധമായ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകും. ഈ ഒരു നക്ഷത്ര ജാതകരായിട്ടുള്ള, ചിത്തിര നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ, അവർക്ക് കൂടുതൽ അപമാനകരമായ ചില വിഷയങ്ങൾ, അപവാദപരമായ ചില വിഷയങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക. അതുപോലെ ഭവന നിർമ്മാണത്തിന് വീട് ഭവനം വെക്കുക, ഉപ വീട്ടിലേക്കുള്ള ഉപകരണങ്ങളൊക്കെ വാങ്ങുക, ഭവനം മോടി പിടിപ്പിക്കാനൊക്കെ യോഗമുള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ പരദേശവാസ യോഗ ഫലം, പ്രത്യേകിച്ച് വിദേശ തൊഴിലൊക്കെ ലഭിക്കപ്പെടുക. അതുപോലെ ബന്ധുക്കള് സുഹൃത്തുക്കളുമായൊക്കെ തന്നെ ചില കലഹങ്ങളും അസ്വാരസ്യങ്ങളും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. അത് വളരെ സൂക്ഷിച്ചു വേണം ഈ സംസാരമൊക്കെ വളരെ ചെയ്യേണ്ടത്. അതൊക്കെ ഒരു കലാശപ്രിയം, അതേ കലഹത്തിലേക്ക് വന്ന് എത്തപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധുക്കൾ, പ്രത്യേകിച്ച് ഈ ഭാര്യാഭർത്തൃ ആൾക്കാരുടെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ചില വാക്കുതർക്കങ്ങളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകുന്നൊരു ബന്ധങ്ങളിൽ ചില വിള്ളലുകളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ ഉപജീവന സംബന്ധമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ മേഖലയിൽ വളരെ കഠിനാധ്വാനം ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. പക്ഷെ ആ ഒരു സാമ്പത്തിക ലാഭാവസ്ഥ നമുക്ക് ദൃഢതയോടുകൂടി നിൽക്കാത്തൊരു വർഷം തന്നെയാണ്. അതാണ് ഉപജീവന മാർഗം നമ്മൾ നയിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ തൊഴിൽ സംബന്ധമായി നമുക്ക് ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്നൊരു വർഷമാണെങ്കിൽ പോലും അതൊരു അസറ്റിലേക്ക് വന്നു പോകാൻ സാധിക്കപ്പെടാതെ വരും. രോഗങ്ങളും പീഡകളും അനാവശ്യമായ ചെലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. അതുപോലെ പ്രണയ ദാമ്പത്യ ജീവിതങ്ങൾ നയിക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രണയം അല്ലെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ തന്നെ ചില വാക്കുതർക്കങ്ങളും അസ്വാരസ്യങ്ങളും വിശ്വാസക്കുറവുകളൊക്കെ ഉണ്ടാകാം. ഈ പ്രണയവക്താക്കളൊക്കെ തന്നെ പൊതുവെ വിരഹങ്ങൾ അനുഭവിക്കപ്പെടുകയും ബന്ധങ്ങൾക്ക് ചില വിള്ളലുകൾ ഉണ്ടാകുകയും വാക്കുതർക്കങ്ങൾ, വിശ്വാസക്കുറവിലൊക്കെ അകപ്പെടുന്ന ചില വിഷയങ്ങളൊക്കെ അങ്ങോട്ടുമൊക്കെ ഉണ്ടാകുന്നൊരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത, വിദേശയാത്ര, വിദേശ പരീക്ഷാ വിജയമൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. ആഗ്രഹിച്ച പഠനങ്ങളൊക്കെ പഠിക്കാനും അത് ആ ഒരു ഭാഗത്തേക്ക് എത്തപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ പേശി സംബന്ധമായ, ത്വക്ക് സംബന്ധമായ, ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ കൂടെ കൂടെ ഉണ്ടാകാം. കൂടുതൽ വലച്ചിലും അതുപോലെ രോഗപീഠ സംബന്ധമായ സാമ്പത്തികം പിന്നെ കൂടുതൽ ചെലവഴിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ വ്യാപാര വ്യവസായ മേഖല അവിടെ പുതിയ സംരംഭങ്ങളൊക്കെ തന്നെ തുടക്കം കുറിക്കുന്ന ഒരു വർഷം തന്നെയാണ്. എന്നാൽ വലിയൊരു ഒരു എന്താ പറയുന്നത് ബിസിനസ് നടക്കുക എന്നുള്ളതല്ല. പുതിയ സംരംഭങ്ങൾ തുടക്കം കുറിച്ചാലും ഈ ഒരു വർഷത്തിന്റെ പകുതി കാലയളവിന് ശേഷം, ഏതാണ്ട് ഒരു മെയ് ജൂൺ മാസത്തിന് ശേഷമുള്ളൊരു കാലയളവ്, ചിങ്ങമാസത്തോടു കൂടി കുറച്ച് ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നൊരു വ്യവസായ മേഖലയിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. തീർച്ചയായും ഈ ഒരു നക്ഷത്രങ്ങളുടെ ഓരോ നക്ഷത്രം വീതം തന്നെയാണ് നമ്മൾ വളരെ ഡീപ്പായിട്ട് തന്നെയാണ് നമ്മൾ ചാനലിൽ പറയുന്ന ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ഫലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.